അറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നാഷണൽ ഹൈവേ 600 കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം. 1 കിലോമീറ്റർ ഹൈവേ നിർമ്മാണത്തിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുക 100 കോടി രൂപയാണ്. 2 മുതൽ 3 വരെ കിലോമീറ്ററിനുള്ളിലാണ് പലയിടത്തും ഫ്ലൈ ഓവറും അണ്ടർ പാസേജും അനുവദിക്കുന്നത്. പക്ഷെ കേരളം വിട്ട് നമ്മൾ നോക്കുമ്പോൾ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KP Muhammad Kunju sir പറഞ്ഞതുപോലെ ആൾക്കാരുടെ സൗകര്യം അനുസരിച്ച്, തിരക്കനുസരിച്ച് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് അണ്ടർ പാസേജ് വന്നിട്ടുള്ളത്. കേരളം വിട്ട് നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ, കർണാടകത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾക്കറിയാം, ഈ ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയാകേണ്ടത് നമ്മുടെ ഒരു സ്വപ്നമാണ്. നമ്മളെല്ലാം അതിൻ്റെ കൂടെയാണ്. നമ്മുടെ ജീവനും ജീവരക്തവും അതിനുവേണ്ടി നൽകുന്നതാണ്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന് പെട്ടെന്നൊരു അസുഖം വന്ന് ഒരു ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ കിലോമീറ്ററോളം വടക്കോട്ട് പോയിട്ട് അണ്ടർ പാസേജിൽ കൂടി അല്ലെങ്കിൽ ഫ്ലൈ ഓവറിന്റെ അടിയിൽ കൂടി വീണ്ടും കിലോമീറ്ററോളം തെക്കോട്ട് വന്ന് അതിൻ്റെ പ്രധാന ഹൈവേയിലേക്ക് കയറുന്ന പോയിന്റിൽ കയറി എന്നിട്ട് വേണം കരുനാഗപ്പള്ളി ആശുപത്രിയിലോ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലെ മറ്റ് സ്വകാര്യ ആശുപത്രിയിലോ ഒരു രോഗിയെ എത്തിക്കാൻ. ഇത്രയും സമയം യാത്ര ചെയ്യുമ്പോഴേക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒരു മിനിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഹൈവേക്ക് മൊത്തം എടുക്കുന്ന സ്ഥലം 45 മീറ്ററാണ്. അതിൽ ഈ ഹൈവേ പ്രധാന ഹൈവേക്ക് 30 മീറ്ററാണ്. പോയിട്ട് 15 മീറ്ററിൽ പകുതി 7.5 മീറ്റർ ആയിരിക്കും സർവീസ് റോഡ് നമ്മുടെ പടിഞ്ഞാറേ സൈഡിൽ, 7.5 മീറ്റർ ആയിരിക്കും കിഴക്കേ സൈഡിൽ. അപ്പോഴാ ഒരു വലിയ ബസ് KSRTC bus അവിടെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ മറ്റൊരു ബസ്സിന് ഓവർടേക്ക് ചെയ്തു പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു രോഗിയുമായിട്ട് പോകുന്ന ഒരു ആംബുലൻസ് അല്ലെങ്കിൽ ഒരു വാഹനം ഇതിന്റെ പുറകിൽ മാത്രമേ നിർത്തിയിടാൻ പറ്റൂ. ഇതിനെ ഓവർടേക്ക് ചെയ്തു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, ഏറ്റവും തിരക്കുള്ള പുത്തൻതെരുവില ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ, അതെ ഏറ്റവും പഴക്കമുള്ള കശുവണ്ടി factory, Kulasekharapuram government higher secondary school, Sakthikulangara ക്ഷേത്രം, പുത്തൻതെരുവ് ജമാഅത്ത് പള്ളി, പിന്നെ നമ്മുടെ കുലശേഖരപുരം പഞ്ചായത്തിന്റെ ആസ്ഥാനം അതും ആദിനാടാണ്. ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ. തന്നെയുമല്ല, തുറയിൽക്കടവിലെ കടവ് കഴിഞ്ഞ് അക്കരെ ഒരു പ്രദേശമുണ്ട്, കടലിനും കായലിനും ഇടയിലുള്ള ആ ഭാഗം നമ്മുടെ അഴീക്കൽ വില്ലേജിന്റെ ഭാഗമായിട്ടുള്ളത്. അവിടെ നിന്നും ആൾക്കാർ കടത്ത് കടന്ന് ഇവിടെ വന്ന് ഇതുവഴിയാണ് ദീർഘ ദൂരത്തേക്ക് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഈ ഹൈവേയിൽ എങ്ങും ട്രാഫിക് പോയിന്റുകൾ ഉണ്ടാവത്തില്ല, ട്രാഫിക് സിഗ്നൽസ് ഉണ്ടാവില്ല. 120ഓളം കിലോമീറ്റർ സ്പീഡിലായിരിക്കും വണ്ടികൾ പാഞ്ഞു പോകുന്നത്. അപ്പോഴൊന്ന് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് നടക്കൂല. രണ്ട് സൈഡിലും ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് നടക്കൂല. അപ്പോഴാ കിലോമീറ്ററോളം വടക്കോട്ടും തെക്കോട്ടൊക്കെ പോയിട്ട് ഒരു രോഗിയുമായി കരുനാഗപ്പള്ളിയിലോ കൊല്ലത്തോ ചെല്ലുമ്പോഴത്തേക്ക് ആ രോഗിയുടെ അവസ്ഥ നമ്മൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. വിവാഹം അതേപോലെയുള്ള ഓരോ ചടങ്ങുകൾ വരുമ്പോഴും ഇപ്പോൾ തന്നെ ഈ റോഡിലുണ്ടാവുന്ന ട്രാഫിക് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് ഒരു അടിപ്പാത അത്യാവശ്യമാണ്, ന്യായമാണ്, നമ്മുടെ ഈ ജീവന്റെയും ജീവിതത്തിന്റെയും വിഷയമാണ്, വരും തലമുറയ്ക്ക് ആവശ്യമാണ്. വരും തലമുറയ്ക്ക് ഈ സൗകര്യങ്ങൾ കൊണ്ട് നിൽക്കൂല. വർഷങ്ങൾക്ക് മുമ്പേ വരേണ്ട ഹൈവേ ആണ്. ആ ഹൈവേ നമുക്ക് അസൗകര്യമായ രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് വളരെ ലളിതമായി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ അധികാരികളോട്, National Highway Authority of India അവരോട് നമ്മൾ അപേക്ഷിക്കുന്നത്, നമുക്ക് പുത്തൻതെരുവിൽ ഒരു അടിപ്പാത വേണം. നമുക്ക് ജീവനും ജീവിതത്തിനും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനും അത് ആവശ്യമാണ്. ഒരു കാര്യം സത്യമാണ്, ഇപ്പോഴിത് സാധ്യമായില്ലെങ്കിൽ ഇനി ഒരിക്കലും ഇത് സാധ്യമാവില്ല. ഹൈവേയുടെ കമ്മീഷനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഹൈവേയുടെ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇതാണ് ഇപ്പോൾ തന്നെ നമ്മൾ വൈകി. അപ്പോഴാ ഇനി ഒട്ടും വൈകിക്കൂടാ. ഇതിന്റെ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാൻ നമ്മുടെ അഡ്വക്കേറ്റ് KP Muhammad Sahib അവറുകളാണ്. മുൻ ലോട്ടറീസ് ഡയറക്ടറും എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. അദ്ദേഹത്തിന്റെ മികച്ച നേതൃത്വത്തിന്റെ ഫലമായിട്ട് ഇതിന് അധികാരികള് തത്വത്തിൽ അംഗീകരിച്ചതായിട്ടാണ് അറിയുന്നത്. ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ ഉറപ്പുകൾ കുറിപ്പിന്റെ ഉറപ്പായിട്ട് നിലനിൽക്കാൻ പാടില്ല. അപ്പോഴാ നമുക്കിത് സാക്ഷാത്കരിച്ച് കിട്ടുന്ന അവസാന നിമിഷം വരെ നമുക്ക് അതിനുവേണ്ടി പൊരുതിയേ പറ്റൂ. സമാധാനപരമായി ഗാന്ധിയൻ സിദ്ധാന്തങ്ങളെ കൂടി നമ്മൾ അതിനുവേണ്ടി അണിചേരണം. ഓരോ വീട്ടിലെയും കുഞ്ഞുകുട്ടി പരാധീനം എന്ന് പറയുന്ന ആ നിലയിൽ എല്ലാവരും പങ്കെടുത്തിരിക്കുകയാണ്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ സ്വന്തം മനസ്സാൽ വന്നിരിക്കുകയാണ്. ഇത് അനുവദിച്ചില്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഈ പറയുന്നതിന് അപ്പുറമാണ്. അത് അനുഭവിച്ചേ നമുക്ക് അറിയാൻ പറ്റും. അപ്പോഴത്തേക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാവും. അതുകൊണ്ട് ഈ അടിപ്പാത എന്ന് പറയുന്നത് തീർത്തും ന്യായമാണ്. നമ്മൾ കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റും അതുകളി നിങ്ങളെത്താൻ. നമ്മൾ നമ്മുടെ ആവശ്യങ്ങള് സർക്കാർ ഓഫീസിൽ എഴുതി വെക്കാറുണ്ട്, കളക്ടറേറ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആവശ്യങ്ങൾ തുറന്നു പറയുക. നമ്മൾ നമ്മുടെ അധികാരികളുടെ അടുത്ത് തുറന്നു പറഞ്ഞു. ബഹുമാനപ്പെട്ട MLA Shri CR മഹേഷും ആദരണീയനായ MP Shri KC Venugopal അവറുകളും നമ്മൾക്ക് വേണ്ടി അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചിരിക്കുകയാണ്. തത്വത്തിൽ കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്. എന്നാലും നമ്മൾ വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണം, അവർക്കും ഒരു ജീവിതമുണ്ട്. അതിന് നമ്മൾ ഇപ്പോഴാണ്, ഈ നിമിഷമാണ് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിച്ച് ഇത് അവസാന നിമിഷം വരെയും ഇതിന്റെ കൂടെ നിന്ന് അത് സാധ്യമാക്കുക. സാധ്യമാക്കിയാൽ നമ്മൾക്ക് അതൊരു വലിയ കാര്യമായിരിക്കും. ട്രാഫിക് പോയിന്റായ പ്രചരണം കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇതിന്റെ സാരഥികൾ നിരവധിയാണ്. നമ്മുടെ അനിക്കുട്ടൻ, പൊടിമോൻ, കുഞ്ഞുമോൻ, മഹേഷ്, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരായ സുധീർ, പിന്നെ ഫൈസല്, ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇലിയാസ്, ധാരാളം പേരുണ്ട്. സമീർ, നാസർ, പിന്നെ പോളയിലെ പ്രമുഖനായ ഒരു വ്യക്തിയുണ്ട്, പിന്നെ ഇലിയാസ്, പിന്നെ നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് അംഗം. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ കഴിവിന്റെ അപ്പുറമാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറമുള്ള ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. സമരമല്ല, നമ്മുടെ ഒരു സങ്കടമാണ്. അത് നമ്മൾ ഹൃദയം തുറന്ന് അധികാരികളോട് പറയുന്നു. അത് ബഹുമാന്യനായ KP Muhammad സാറിനെ എത്ര അഭിനന്ദിച്ചാലും അധികമല്ല. അദ്ദേഹത്തിന്റെ സർവീസിലും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തുമുള്ള ആ മികവ് ഇവിടെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, ബന്ധം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥന എല്ലാം സാക്ഷാത്കരിക്കും. സാക്ഷാത്കരിക്കും എന്ന് പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇന്നലെ അറിഞ്ഞു തത്വത്തിൽ അത് അംഗീകരിച്ചിട്ടുള്ളതായി. അത് വളരെ സന്തോഷമാണ്. ഇതിന് മുൻകൈയെടുത്ത എല്ലാവരെയും നമുക്ക് അഭിനന്ദിച്ചേ പറ്റൂ. ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്നുള്ള ആത്മാർത്ഥതയുടെ 1000 സൂര്യന്മാരെ ഒരുമിച്ച് നിർത്തി നമുക്ക് അവരെ അഭിനന്ദിക്കാം. ഈ കൂട്ടായ്മ അതിനിയും.